സംവിധായകൻ വിജി തമ്പി ഇപ്പം തൊഴാൻ കയറിപ്പോയി, ഇയാളെങ്കിലും വിളിച്ച് എനിക്കൊരു പടം തന്നേ കൊള്ളായിരുന്നു.
ഉം, അപ്പോൾ പുള്ളിക്ക് താല്പര്യം വന്നു.
ആ നിങ്ങൾ പാട്ട് ചെയ്ത് നോക്കൂ, പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റിക്കോളൂ.
ആ മാറ്റാം.
പുള്ളി പെട്ടി വെച്ചിട്ട് ഒരു ഇരുപത്തിനാല് പല്ലവി പാടി. ഞാനും കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം എൽ ഒന്നും ഒന്നിനൊന്നും മെച്ചമില്ല.
സർ, കഴിഞ്ഞ അധ്യായത്തിൽ സർ പറഞ്ഞത് മുഴുവൻ സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ എങ്ങനെ ഒരു വില്ലനായി മാറി, ദ ബാലുഭായ് എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ താങ്കളുടെ ചിത്രത്തിലൂടെ പലരും ഇങ്ങനെ ഒരു വഴിത്തിരിവുണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സാധിച്ച ഒരു നിമിത്തം, അത്തരം കാര്യങ്ങളൊക്കെ സാർ പറയുകയുണ്ടായി. പക്ഷേ താങ്കളുടെ ചിത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു സംഗീത സംവിധായകൻ പിറവിയെടുത്തത് താങ്കളുടെ ചിത്രങ്ങളിലൂടെയാണെന്ന് കാണാൻ സാധിക്കും. ഒരുപക്ഷേ ഇന്ന് മലയാളത്തിലെ ഏറ്റവും the most demanding music ഡയറക്ടേഴ്സിൽ ഒരാൾ ശ്രീ എം ജയചന്ദ്രൻ. എങ്ങനെയായിരുന്നു അദ്ദേഹത്തെ താങ്കളിലേക്ക് ആ, ആ, അദ്ദേഹം എത്തിയത് എങ്ങനെയായിരുന്നു?
എം ജയചന്ദ്രനെ എനിക്ക് പരിചയമേ ഇല്ല നേരത്തെ.
ഉം.
ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊരു സീരിയൽ ചെയ്യാൻ ചെയ്യുന്ന സമയം, അപ്പോൾ അതിലൊരു ടൈറ്റിൽ സോങ് വേണം.
ഉം.
അപ്പോൾ അന്ന് രമേശൻ നായരുണ്ടല്ലോ, റൈറ്റർ, പാട്ടെഴുത്തുകാരൻ. രമേശൻ നായരുമായിട്ട് ഞാൻ നല്ല അടുപ്പമായിരുന്നു, ഞങ്ങൾ നല്ല സൗഹൃദമായിരുന്നു, ചില സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ രമേശൻ നായരോട് പറഞ്ഞിങ്ങനെ, നമുക്കൊരു ഒരു മ്യൂസിക് ഡയറക്ടറെ, പുതിയ മ്യൂസിക് ഡയറക്ടറെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. നമുക്കന്ന് അടുപ്പമുള്ള ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ജോൺസൺ മാഷായാലും ശരി, അല്ലെങ്കിൽ ഔസേപ്പച്ചനായാലും ശരി, അവർ ആരോടെങ്കിലും ഇപ്പം പറഞ്ഞൊരു ടൈറ്റിൽ സോങ് ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്തു തരും. പക്ഷേ ഒരു പുതിയ ആളിനെ കൊണ്ട് ചെയ്യിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം. പിന്നെ എൻ്റെ തന്നെ പ്രൊഡക്ഷനാണ്, ഞാൻ ആരും ചോദിക്കേണ്ട കാര്യമില്ല. ഏഷ്യാനെറ്റ് അത്തരം കാര്യങ്ങളൊന്നും ഇടപാടാറുമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒരു പയ്യനുണ്ട്, ആ മിടുക്കനാണ്, അപ്പം ഞാൻ അവനെ തമ്പി ഒന്ന് കാണാൻ പറയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ.
രമേശൻ നായർ പറയുകയാണ്.
ആ അങ്ങനെ ഞാൻ ഒരു ദിവസം വീട്ടിൽ വീട്ടിൽ ഞാൻ ഇല്ല, വീട്ടിൽ പോയി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ അമ്മ പറഞ്ഞു, നിന്നെ കാണാൻ ഒരാൾ വന്നിരുന്നു, കുറേ കാസറ്റൊക്കെ കൊണ്ട് തന്നിട്ട് പോയി എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഞാൻ പുള്ളി ചെയ്ത ചില ഡിവോഷണൽ പാട്ടുകൾ അങ്ങനെ എം ജയചന്ദ്രനാണ് വന്നിട്ട് പോയത്. എനിക്കപ്പോൾ പുള്ളിയെ പരിചയവുമില്ല. അപ്പോൾ അന്ന് മൊബൈലൊന്നും ആയിട്ടുമില്ല. അപ്പം ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം നമ്പർ തന്നു. ഞാൻ നമ്പർ വിളിച്ചു പുള്ളി വിളിച്ചപ്പോൾ ഞാൻ വന്നിരുന്നു. അപ്പം ശരി, പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ജയചന്ദ്രൻ വന്നു. വന്ന് പുള്ളി ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചു. പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു സംഭവത്തിന് വേണ്ടിയാണ് ടൈറ്റിൽ സോങ് ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഇതിനാണ് ഒരു മ്യൂസിക്. വളരെ സിമ്പിളായിട്ട് പാവം പയ്യൻ, നല്ല പയ്യൻ, വളരെ ഇതായിട്ടുള്ള. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ് പുള്ളിയെ.
ആദ്യമായിട്ട് കാണുകയാണ്,
വലിയ പുള്ളി പറഞ്ഞ പുള്ളി ബേസിക്കലി is engineer. അയാളുടെ അച്ഛൻ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്ത ആളാണ്. ചേട്ടൻ എഞ്ചിനീയറാണ്. ചേട്ടൻ വലിയ ഹൈ പൊസിഷനിൽ മലേഷ്യയിൽ വലിയൊരു സീമെൻസ് എന്ന് പറഞ്ഞാൽ വലിയ സ്ഥാപനത്തിൻ്റെ ഏഷ്യയിലെ തന്നെ വൈസ് പ്രസിഡന്റ് എന്നുള്ള ആദ്യത്തെ ഏഷ്യൻ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ വലിയ ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്.
ജോലി ചെയ്യുന്ന
രണ്ട് പ്രദേശത്തുള്ളവർ.
അമ്മയ്ക്ക് ഭയങ്കര മ്യൂസിക്കിന് വലിയ താല്പര്യമുള്ള ആളാണ്. അമ്മയ്ക്ക് അവിടെ ഒരു ബേക്കറി ബിസിനസ്സൊക്കെ ഉണ്ട് പൂജപ്പുര. അപ്പോൾ ജയചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ സത്യത്തിൽ പറഞ്ഞു തമ്പി, എനിക്ക് ചേട്ടാ തന്നെ വിളിക്കണം, ചേട്ടാ അന്ന് ചേട്ടാ എന്ന് വിളിച്ചു തുടങ്ങി, ഇപ്പോഴും ചേട്ടാ തന്നെ വിളിക്കണം, ചേട്ടാ ഞാൻ ഇത് തന്നെ മതിയാക്കി ഞാൻ മലേഷ്യയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോകുന്നു.
ആ ഞാൻ എനിക്ക് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട്, മ്യൂസിക്കിന് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തു. പുള്ളിക്ക് മറ്റേ യൂത്ത് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ അവാർഡ് കിട്ടിയിട്ടുള്ള ഗായകൻ എന്നുള്ള നല്ല പാട്ടുകാരനാണ്. ആ പക്ഷേ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ വന്നപ്പം അപ്പം ഇതിപ്പോൾ എനിക്കൊരു നിമിത്തമാണ് എന്ന് പറഞ്ഞ് പുള്ളി ഒരു കാര്യം പറഞ്ഞു. പുള്ളി പറഞ്ഞത്, പുള്ളിയെ വൈഫ് പുള്ളിയും എല്ലാ വ്യാഴാഴ്ചയും തിരുവനന്തപുരത്ത് ശിവരാം ക്ഷേത്രത്തിൽ തൊഴാൻ വരും. അത് വരാഹലക്ഷ്മി ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രമാണ്. ഞാനും മിക്കവാറും തിരുവനന്തപുരത്തുള്ളപ്പം വ്യാഴാഴ്ച പോകാറുണ്ട്.
അവിടെ പോകാറുണ്ട്.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ജയചന്ദ്രനും വൈഫും കൂടെ വന്നു. അപ്പോൾ വൈഫ് പറഞ്ഞത് വെള്ള താമരമാല വാങ്ങിച്ചു പോകാനും ചാർത്താം എന്ന് പറഞ്ഞു. അപ്പം താമരമാല എഴുത എഴുതാൻ വേണ്ടിയിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി വൈഫ് പോയ സമയത്ത് ജയചന്ദ്രൻ അവിടെ ആ ആലൊക്കെ ഉണ്ട്, ആൽത്തറയിലൂടെ ഇരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഞാൻ അമ്പലത്തിലേക്ക് വന്നത്.
വരുന്നത്.
അപ്പം എന്നെ കണ്ടു ജയചന്ദ്രൻ, എനിക്ക് അയാളെ അറിയില്ല, അയാൾക്ക് എന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോയപ്പോഴത്തേക്കും തിരിച്ച് വൈഫ് മാലയൊക്കെ വാങ്ങിച്ചു വന്നപ്പം ജയചന്ദ്രൻ പറഞ്ഞു, സംവിധായകൻ വിജി തമ്പി ഇപ്പം തൊഴാൻ കയറിപ്പോയി, ഇയാളെങ്കിലും വിളിച്ച് എനിക്കൊരു പടം തന്നേ കൊള്ളായിരുന്നു. ഈ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് അവർ അമ്പലത്തിൽ പോയത്.
ഇത്
ഇത് ജയചന്ദ്രൻ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇതിൻ്റെ പിറ്റേ ദിവസമാണ് രമേശൻ നായർ ജയചന്ദ്രനെ വിളിച്ചിട്ട് എന്നെ കാണണമെന്ന് പറയുന്നത്.
ഇതേ കാര്യം പറയുന്നത്
അപ്പോൾ അതിൻ്റെ ഒരു നിമിത്തമാണ് പുള്ളി പറഞ്ഞത്. കാര്യം പുള്ളി മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു, ഇയാളെങ്കിലും വിളിച്ച് എനിക്കൊരു വർക്ക് തന്നേ കൊള്ളാമെന്ന് പറയുന്നു. അകത്ത് പോയി തൊഴുതിട്ട് വരുന്നു. പിറ്റേ ദിവസം രമേശൻ നായർ ജയചന്ദ്രനെ വിളിച്ച് പറയുന്നു, ജയചന്ദ്രൻ എന്നെ വീട്ടിൽ വന്ന് കാണുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയൊരു സീരിയലായാലൊരു വർക്കാണ്, വർക്കിലേക്ക് കമ്മിറ്റ് ചെയ്യാണ്, അവസരമാണ്, അതിൽ കമ്മിറ്റ് ചെയ്യുന്നു.
ഒരു അവസരമാണ്.
അതിൽ ടൈറ്റിൽ സോങ് പുള്ളി തന്നെ ചെയ്തു, അതിൻ്റെ റീ റെക്കോർഡിങ് പുള്ളി തന്നെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് സത്യമേവ ജയതേ. ഈ സിദ്ദിഖിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഞാൻ ഒരു കാര്യത്തിനോട് വാശി പിടിച്ചു, ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എം ജയചന്ദ്രനായിരിക്കും. അപ്പോൾ അത് അതിലും അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയ പടം, നാല് പാട്ടുകൾ നമുക്ക്.
ഒരു
അപ്പം അവർ സജസ്റ്റ് ചെയ്ത വിദ്യാസാഗറിനാണ് അന്ന്.
അദ്ദേഹം അന്ന് പീക്കിൽ നിൽക്കുന്ന സമയമാണ്.
അത് മാത്രമല്ല സിയാദ് കോക്കറും വിദ്യാസാഗറുമായിട്ട് വലിയ അടുപ്പമാണ്. അവർ കുറേ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിയാദ് കോക്കറുമായിട്ട് നല്ല, സിയാദ് ഭയങ്കര റാപ്പോർട്ടാണ്. അപ്പം വിദ്യാസാഗറിനാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പടത്തിന് ജയചന്ദ്രനെ വയ്ക്കാം, നിങ്ങൾ പാട്ട് ചെയ്ത് നോക്കൂ, പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റിക്കോളൂ, നമുക്ക് വിദ്യാസാഗറിനെ വയ്ക്കാം, ആദ്യം ഒരു ഒരു അവസരം കൊടുക്കുക അയാൾക്ക്.
ഇദ്ദേഹം മതി, മാറ്റാം.
അങ്ങനെയാണ് ജയചന്ദ്രനെ ഞാൻ വിളിക്കുന്നത് ഈ പടം ചെയ്യാൻ വേണ്ടിയിട്ട്, സത്യമേവ ജയതേ. അത് വന്നു. ഗിരീഷ് പുത്തഞ്ചേരിയാണ് പാട്ട് എഴുതിയത് എഴുതി ഗിരീഷ് പുത്തഞ്ചേരിയും ജയചന്ദ്രനുമായിട്ട് റാപ്പോർട്ട് തുടങ്ങുന്ന അവിടെ നിന്നാണ്.
വരികൾ വരികൾ എഴുതിയത്. ഉം, ഉം.
അപ്പോൾ ജയചന്ദ്രൻ അതിന് മുമ്പ് രണ്ട് പടം ചെയ്തിട്ട് രണ്ട് പടവും ശ്രദ്ധിക്കപ്പെടാതെ പോയി, പാട്ടുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അങ്ങനെയാണ് പുള്ളി ഇതെല്ലാം മതിയാക്കി പോകാൻ തീരുമാനിച്ചത്.
മനസ്സ് മനസ്സ് മടുത്ത് പോകാൻ നിൽക്കുമായിരുന്നു.
മനസ്സ് മനസ്സിന് ഇനിയിപ്പം പുള്ളി പുള്ളിയുടെ വീട്ടിൽ നിന്നുള്ള പ്രഷർ കാര്യം, പുള്ളി പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്, നല്ലൊരു അവസരം അവിടെ കിടക്കുന്നു.
നിന്ന്
പിന്നെ അവർ ജനിച്ചത് തന്നെ മലേഷ്യയിലാണ്. അവർ ജയചന്ദ്രൻ്റെ അമ്മയും അച്ഛനൊക്കെ മലേഷ്യയിലായിരുന്നു. അവിടെ വെച്ച് അവിടെയാണ് ജയചന്ദ്രനും ചേട്ടനും ജനിച്ചതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെ വലിയ കണക്ഷൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ അതിനൊരു നിമിത്തം പോലെയാണ് തിരിഞ്ഞ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വന്നു. അത് കഴിഞ്ഞ് സത്യമേവ ജയതേ സിനിമ, അതിൻ്റെ കമ്പോസിങ് കമ്പോസിങ്ങിനിരുന്നു.
ഉം.
നാല് പാട്ട് ചെയ്തു. രണ്ട് പാട്ടേ സിനിമയിലുള്ളൂ, രണ്ട് പാട്ട് സിനിമയിലുണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഒരു പാട്ട് കാസറ്റിന് വേണ്ടി ചെയ്തതാണ്. മൂന്ന് പാട്ടേ യഥാർത്ഥ സിനിമയിലുള്ളൂ, സിനിമയ്ക്ക് വേണ്ടി ചെയ്തുള്ളൂ. ഒരു പാട്ട് കാസറ്റിന് വേണ്ടി, അന്ന് കാസറ്റ് ഒരു വലിയ എച്ച് എം ഇ ആണ് ആ കാസറ്റ് എടുത്തത്.
ഉം, അതെ.
അതിനുവേണ്ടി ഒരു പാട്ട് കൂടി ചെയ്തു. ആ പാട്ട് പാടിയ സുരേഷ് ഗോപിയാണ്.
ഉം, ഉം.
ആ പാട്ട് സിനിമയിലും ഇല്ല, കാസറ്റിലുണ്ട് കാസറ്റിലുണ്ട് സുരേഷ് ഗോപി പാടിയ പാട്ടാണ്.
സിനിമയിലില്ല, കാസറ്റിലുണ്ട്. ആ. ഉം, ഉം.
അല്ലാതെ മൂന്ന് പാട്ടുണ്ടായിരുന്നു. രണ്ട് പാട്ടേ സിനിമയിൽ ഉപയോഗിച്ചുള്ളൂ, ഒരു പാട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. അല്ല അല്ല സോറി, അഞ്ച് പാട്ട്, നാല് പാട്ട് സിനിമയ്ക്ക് വേണ്ടി ചെയ്തു.
ആ, മേ-
ഈ നാല് പാട്ടിൽ രണ്ട് പാട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, രണ്ട് പാട്ട് ഉപയോഗിച്ചിട്ടില്ല. ആ രണ്ട് പാട്ട് ഗംഭീര പാട്ടുകളാണ്.
ആ, മേനോൻ സാർ മരിക്കുന്ന ആ ഒരു സമയത്ത് ഉള്ള പ- പാട്ട്, വിഷാദഗാനം.
അല്ല ആ സമയത്തല്ല, ഒന്ന് ഒരു ലവ് സോങ് ഉണ്ടായിരുന്നൊരു അസൽ പാട്ടായിരുന്നു അത്, ഗംഭീര പാട്ടാണ്.
ഉം. ഉം, ഉം.
പൂവി പൂവെന്ന് പറഞ്ഞ് തുടങ്ങുന്ന പൂവേ എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരു പാട്ടുണ്ട്, ഗംഭീര പാട്ടാണ്. അതിൽ വേറൊരു ഹീറോയിൻ ഇൻട്രഡക്ഷൻ ഒരു പാട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പാട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. ബാക്കി രണ്ട് പാട്ട്, കല്യാണപ്പെട്ടും ചുറ്റി എന്നൊരു പാട്ടും, ആ അതുപോലെ പിന്നെ വില്ലൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പാട്ട്, അല്ല original villain, Hindi villain introduce ചെയ്യുന്ന, അതാണ് സിനിമയുടെ ഒരു ഹിന്ദി പാട്ട്, ശങ്കർ മഹാദേവൻ പാടിയ പാട്ട്.
കല്യാണ പൊട്ടിച്ചിട്ട് നല്ല പാട്ടാണ്. ഉം, ഉം. ബാലുഭായി. ഒരു ആ ഹിന്ദി വില്ലൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ നാല് പാട്ട് ചെയ്തു. പിന്നെ ഒരു പാട്ട് അഡീഷണൽ നമ്മൾ കാസറ്റിന് വേണ്ടി ചെയ്തത് സുരേഷ് ഗോപി പാടി. അങ്ങനെ അഞ്ച് പാട്ട് പടത്തിന് വേണ്ടി ചെയ്തു. ഈ അഞ്ച് പാട്ടും ഗംഭീര പാട്ടുകളായിരുന്നു. അപ്പോൾ ഇത് കമ്പോസിങ് കഴിഞ്ഞ് ഈ പാട്ട് കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സിയാദ് കെയും മണിയണ്ണും പറഞ്ഞു ഇത് വളരെ ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി.
ഹാപ്പിയായി.
സുരേഷ് ഗോപി കേട്ടു. സുരേഷ് ഗോപി അപ്പോഴാണ് എനിക്കൊരു പാട്ട് കൂടെ, അടുത്തൊരു പാട്ടും കൂടെ ചെയ്യാ പാട്ട് ഞാൻ പാടാമെന്ന് പറഞ്ഞത്.
ഉം, ഓ, പുള്ളിക്ക് താല്പര്യം വന്നു.
ആ അങ്ങനെയാണ് എം ജയചന്ദ്രൻ മ്യൂസിക് ഡയറക്ടറായിട്ട് സത്യമേവ ജയതയിൽ എൻട്രി ചെയ്യുന്നു.
ആ ഹാ. ഉം, ഉം.
പിന്നെ എം ജയചന്ദ്രൻ്റെ കാലഘട്ടമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം.
ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് എം ജെ എം ജയചന്ദ്രൻ മലയാള സിനിമയിൽ നിറഞ്ഞിരിക്കുന്നു.
ഇൻഡസ്ട്രി നിറഞ്ഞിരിക്കുന്നു.
അല്ലേ അന്ന് മലേഷ്യയിൽ പോയേനെ പോയി ചിലപ്പോൾ സിനിമയിൽ നിന്ന് തന്നെ പോയേനെ, അത് സിനിമയിൽ തിരിച്ചു വരാൻ പറ്റിയെന്ന് വരില്ല.
പോയെങ്കിൽ ആ പോക്കൊക്കെ പോയേനെ. ഈ ഈ സത്യമേവ ജയതയ്ക്ക് ശേഷം താങ്കളുടെ ഏതെങ്കിലും ചിത്രത്തിൽ ഏഹ്, ജയചന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നോ പിന്നീട്?
ആ പിന്നെ എത്രയോ സിനിമകൾ, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്.
പിന്നെ ആ
ഈ ഈ സംവിധ സംഗീത സംവിധായകൻ കീരവാണിയും താങ്കളുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് എന്താ കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു അത്? ഒന്ന് ഓർത്തെടുത്ത് പറയാമോ?
കീരവാണി ഒരു സിനിമ എൻ്റെ ചെയ്തിട്ടുള്ളൂ, അത് സൂര്യമാനസമാണ്.
സൂര്യമാനസം,
അന്ന് കീരവാണി എന്ന വ്യക്തി എനിക്കറിയില്ല. കീരവാണി യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ജോൺസൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ രാജാമണിയുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ജോൺസൺ മാഷിൻ്റെ കൂടെ.
അപ്പം കീര കീരവാണി എന്നുള്ള വ്യക്തി അന്ന് ഒന്നും ഒന്നുമല്ല, ഒന്നോ രണ്ടോ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളൂ.
ആരും അറിയുന്നില്ല.
അപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യമാനസം എന്ന സിനിമ ആലോചിക്കുമ്പം അതിലാര് ഇളയരാജയാണ് ആദ്യം മ്യൂസിക് ഡയറക്ടറായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
ഉം, ഉം.
പക്ഷെ അന്ന് അദ്ദേഹം ഭയങ്കര തിരക്കാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ആളെ കിട്ടത്തുമില്ല.
അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങൾ ഇളയരാജ എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുന്നത്.
ഉം, ഉം.
അപ്പം മമ്മൂക്ക അന്ന് ലൊക്കേഷൻ നോക്കാൻ വേണ്ടി ഞങ്ങൾ ഊട്ടി പോയി. ഊട്ടി പോയ സമയത്ത് മമ്മൂട്ടിയുടെ നീലഗിരി എന്ന ശശിയേട്ടൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്.
അവിടെ നടക്കുകയാണ്.
അപ്പോൾ മമ്മൂക്ക ആ സിനിമയിലേക്ക് വരുന്നത് കെ ബാലചന്ദർ ചെയ്ത തമിഴ് പടം, മമ്മൂക്ക നായകനായിട്ട് അഭിനയിച്ച അഴകൻ എന്ന് പറഞ്ഞൊരു സിനിമ തമിഴ്.
ഉം. അഴകൻ. ഉം.
ആ തമിഴ് പടത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ് മമ്മൂക്ക നീലഗിരിയിൽ ലൊക്കേഷന് വന്നത്.
ജോയിൻ ചെയ്യുന്നു ജോയിൻ ചെയ്യുന്നത്.
അപ്പോൾ ആ അഴകൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുന്നത് കീരവാണിയാണ്. കീരവാണിയുടെ തമിഴിലെ പേര് വേറൊരു പേരാണ്, മരതകമണി എന്നാണ്.
മരതകമണി മരതകമണി.
മരതകമണി, എം എം കീരവാണി എന്നാണ് ഫുൾ നെയിം.
ഉം, ഉം.
മരതകമണി കീരവാണി അതാണ് full name. M M Keeravani എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ പ്രശ്നം കഴിഞ്ഞാൽ ബാലചന്ദറും കെ ബാലചന്ദറും ഇളയരാജയായിട്ട് എന്തോ ഒരു ചെറിയൊരു ഒരു ക്ലാഷ് വന്ന സമയത്ത് ഇളയരാജയെ മാറ്റിയിട്ട് കെ ബാലചന്ദർ വെച്ച ആളാണ് കീരവാണി.
ക്ലാഷ് ഉണ്ടായി. കീരവാണി ഗംഭീര കല്യാണത്തേനില യേശുദാസ് പാടിയ പാട്ടുണ്ട്.
അസൽ പാട്ടുകളാണ് അതിൽ. ആ പാപ്പ ആ പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ട് ആ പാട്ട് കാസറ്റ് മമ്മൂക്കയുടെ കാറിലിട്ട് എന്നെ കേൾപ്പിച്ചു. ഞാനും പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു, റൈറ്റർ സാബ് ജോൺ ആയിരുന്നു. ഞങ്ങൾ മൂന്നിനോട് ഇന്ന് കേട്ടു അസൽ പാട്ടുകൾ. അങ്ങനെ ആ പാട്ട് കേൾപ്പിച്ചിട്ട് ഈ നീലഗിരിയുടെ പാട്ടും കീരവാണിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പോസിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അത് മമ്മൂക്കയുടെ താല്പര്യത്തിൽ ലഭിച്ചതാണ്. അപ്പോൾ ഇത് കേട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പാട്ട് ഗംഭീരമായി. ഇയാളെ ആലോചിച്ചിട്ടെന്ന് ചോദിച്ചു. മമ്മൂക്ക എന്നെ ചോദിച്ചു, തീർച്ചയായിട്ടും ആലോചിക്കാമെന്ന്. അപ്പോൾ ഇളയരാജ എന്നുള്ള അപ്പം കട്ട് ചെയ്തു. കാര്യം ഈ ആ അത്ര തിരക്കാണ് ആ സമയത്ത്, അവിടെ അടുക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ അതുവരെ പഠിച്ച വൃത്തം വിട്ടു.
അങ്ങനെ ഞങ്ങൾ നേരെ മദ്രാസിൽ പോകുന്നു, കീരവാണിയെ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പം കീരവാണി പറഞ്ഞു ശരി നമുക്ക് കഥ കേൾക്കാം, ഇരിക്കാം എന്ന് പറഞ്ഞു. അപ്പം സാധാരണ നമ്മൾ കമ്പോസിങ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കഥ നമ്മൾ മ്യൂസിക് ഡയറക്ടർ പറയുന്നു. അപ്പോൾ നമ്മൾ ലിറിക് റൈറ്ററും മ്യൂസിക് ഡയറക്ടറും ഡയറക്ടറും റൈറ്ററും ചിലപ്പോൾ പ്രൊഡ്യൂസറും ഉണ്ടാവും, ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ പെട്ടി വെച്ച് കമ്പോസ് ചെയ്യണം. ഇതാണ് നമ്മുടെ അല്ലെങ്കിൽ റൂം എടുക്കും, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ വരും.
സിസ്റ്റം അതാണ്.
അപ്പോൾ തിരുവനന്തപുരത്ത് കമ്പോസ് ചെയ്യും. ഇപ്പം പല സിനിമകളിലും ഇപ്പോൾ എസ് പി വെങ്കടേഷ് ആയാലും ഔസേപ്പച്ചൻ ആയാലും ശരി ജോൺസൺ ആയാലും അവർ മദ്രാസിൽ നിന്ന് നമ്മൾ റൂം എടുക്കും, കഥ പറയും, അപ്പോൾ തന്നെ കമ്പോസ് ചെയ്ത് തുടങ്ങും. മൂന്നോ നാലോ ദിവസം കൊണ്ട് പാട്ടുകളാവും.
ആദ്യമേ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇതാണ് നമ്മുടെ രീതി. സിറ്റുവേഷൻ പറഞ്ഞു, ആ രീതി അങ്ങനെയാണ്.
ഉം, ഉം.
അപ്പോൾ ഏത് മ്യൂസിക് ഡയറക്ടർ ആയാലും. അപ്പം ഇത് ഞങ്ങൾ മദ്രാസിൽ ചെന്നു. കീരവാണി അന്ന് എ വി എമ്മിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ചെല്ലാൻ പറഞ്ഞു. ഞാനും കൈതപ്രവും, കൈതപ്രമാണ് പാട്ട് എഴുതുന്നത്, പ്രൊഡ്യൂസറും റൈറ്റർ സാബ് ജോണും കൂടെ, പ്രൊഡ്യൂസർ നന്ദകുമാർ എന്ന് പറഞ്ഞിട്ട് നന്ദന ഫിലിംസ് ആലപ്പുഴ. അദ്ദേഹം മമ്മൂക്കയുടെ വെച്ച് രണ്ട് സിനിമ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒന്ന് തനിയാവർത്തനം സിനിമയും മുദ്ര എന്ന സിനിമയും, രണ്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ട് സിനിമകളായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ സിനിമ എനിക്ക് വരുന്നത്, സൂര്യമാനസം. നന്ദനാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഒരു പുതിയ ഡയറക്ടർ വന്നു കഴിഞ്ഞാൽ പുള്ളി പുള്ളി എല്ലാ സിനിമയും കാണുന്ന ആളാണ്. അങ്ങനെ എൻ്റെ വിറ്റ്നസ്സും ഡേവിഡ് ഡേവിഡും പുള്ളി കണ്ടിട്ടാണ്, വിറ്റ്നസ് കഴിഞ്ഞിട്ടാണ് നന്ദനാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്, മമ്മൂക്കി വെച്ചൊരു സിനിമ ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ട്. മമ്മൂക്ക പറഞ്ഞു വിട്ടതാണ്,
അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു വിടുകയായിരുന്നു.
ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. ഞാൻ അങ്ങോട്ട് പോയതല്ല, എന്നെ ഇങ്ങോട്ട് എന്നെ അന്വേഷിച്ച് വന്നതാണ്.
ഓ, മനസ്സിലായി. ഉം, ഉം.
അങ്ങനെയാണ് ആ ആ സമയം. അന്വേഷണം കുറേ കഥകൾ ഞങ്ങളുണ്ടാക്കി, പല പല കഥകളും പോയി പറയും, പല പല ക്യാരക്ടേഴ്സും പറയാമെന്ന് പുള്ളിക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവസാനം ഞാനും സാബും കൂടെ മതിയാക്കി, ഇനി വേണ്ട, അപ്പം ആ ഇനിയിപ്പോൾ പുറകെ നടക്കേണ്ട കാര്യമില്ല, കാരണം എത്ര കഥകൾ പറഞ്ഞു ഒന്നും പുള്ളിക്ക് ഓക്കെ ആവുന്നില്ല.
മതിയായി. ഉം, ഉം.
അവസാനം ഒരു കഥ എന്ന് പറഞ്ഞിട്ടാണ് സൂര്യമാനസിലേക്ക് എത്തുന്ന ഒരു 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 ഇംഗ്ലീഷ് ഷോർട്ട് സ്റ്റോറി നിർത്ത സംഭവമാണത്.
ഒരമ്മയും മകനുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ അത് പറഞ്ഞ് അപ്പം തന്നെ പുള്ളി പറഞ്ഞു, ഇതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം നിങ്ങളായിട്ട് ഓടിച്ചതെന്ന് പറഞ്ഞു.
അത് ആദ്യം പറയുമ്പോൾ തന്നെ പുള്ളിക്ക് ഇഷ്ടപ്പെടുകയായിരുന്നു.
കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ തമ്പി ചെയ്യുമ്പോഴത്തേക്കും ഒരു ഡിഫറൻസ് സാധനം ചെയ്യണം എന്ന് പുള്ളി പറഞ്ഞ, മമ്മൂക്ക പറഞ്ഞത്.
അങ്ങനെയാണ് ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അതിലേക്ക് എത്തുന്നത്.
അങ്ങനെയാണ് സൂര്യമനസ്സുണ്ടാവുന്നത്.
ആ സൂര്യമാനസം ഉണ്ടാകുന്നത് ഈ സിനിമ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനെ കീരവാണിയെ കാണാൻ വേണ്ടി ഞങ്ങൾ ചെല്ലുന്നു. അപ്പോൾ കീരവാണിയുടെ റൂമിൽ ചെന്നപ്പോൾ പുള്ളി ചില പൂജയൊക്കെ നടത്തിയിട്ടാണ് ഇരിക്കുന്നത്.
ഉം.
തേങ്ങ കുടച്ചിട്ടാണ് പുള്ളി ഇരുന്ന് കഥ കേൾക്കുന്നു. അപ്പോൾ കഥ കേട്ട അടുത്ത് കമ്പോസിങ് തുടങ്ങുന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അങ്ങനെ വേണ്ടി മൂന്നാല് ദിവസം പ്ലാൻ ചെയ്തിട്ട് കൈതപ്രം വന്നിരിക്കുകയാണ്. ഞാനൊക്കെ മദ്രാസിൽ റൂമെടുത്ത് താമസിക്കുക.
ഉം, ഉം.
അപ്പോൾ പുള്ളി കഥയൊക്കെ കേട്ടിട്ടാണ് പുള്ളി പറഞ്ഞു, സാർ എനിക്കൊരു ഫോർ ഡേയ്സ് ടൈമാണ്,
ഫോർ ഡേയ്സ്.
നിങ്ങൾ പോയിട്ട് ഫോർ ഡേയ്സ്ക്ക് അപ്പുറം വാങ്ങുക, അപ്പോൾ ഞാൻ ഐഡിയ சொல்கிறேன்.
ഉം, ഉം. ഉം.
അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അത്. കാരണം നമ്മളെ സംബന്ധിച്ചോളം പടം കമ്പോസ് ചെയ്യാന്നുള്ള പരിപാടിയാണ്.
സാറിന് അന്നേരം ഇരുന്നങ്ങ് തുടങ്ങുകയാണ്.
ആ ഒന്നേ അവിടെ ഇരിക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഹോട്ടലിൽ ഇരിക്കും, അങ്ങനെ പ്ലാൻ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ശരി ആയിക്കോട്ടെ, പുള്ളി പുള്ളി സ്റ്റൈലായിരിക്കും. വളരെ ഹമ്പിളും വളരെ ഇത്രയും ഒരു റെസ്പെക്റ്റായിട്ട് സംസാരിക്കുന്ന വ്യക്തിയെ കണ്ടിട്ടില്ല അങ്ങനെ. വളരെ അത്ര വളരെ പൊളൈറ്റ്, ഭയങ്കര റെസ്പെക്ട്ഫുള്ളായിട്ട് സംസാരിക്കുന്നു.
പൊളൈറ്റാണ്. ഉം.
വണക്ക സാ എന്ന് പറഞ്ഞാൽ പൂജാ കാര്യങ്ങൾ എല്ലാം ഭയങ്കര ഈശ്വര ഭക്തനും.
ഉം.
അപ്പോൾ ശരി, ഞങ്ങൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി ഞങ്ങൾ ആലോചിച്ച് ഇപ്പോൾ എന്ത് ചെയ്യും, നാല് ദിവസം ഇനി പോയിട്ട് വീണ്ടും ഞാൻ ട്രിവാൻഡ്രത്ത് പോകണം, തിരുമേനി കോഴിക്കോട് പോകണം, നന്ദൻ എല്ലാവരും പോയിട്ടൊക്കെ വരുമ്പം ആ സമയത്ത് നമുക്ക് കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഫിക്സ് ചെയ്യാനുണ്ട് സിനിമയിൽ. രഘുവരനൊരു പ്രധാന കഥാപാത്രം ഉദ്ദേശിച്ചു. പിന്നെ അതിലെ അമ്മ, മമ്മൂക്കയുടെ അമ്മയായിട്ട് ആര് വേണം, പല ആൾക്കാരെ സജസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് സർക്കാർ ജാനകിയൊക്കെ വന്നിരുന്നത് ആ സമയത്താണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണം. അങ്ങനെ അപ്പം ഞങ്ങൾ മൂന്നാല് ദിവസം അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. ഫോർത്ത് ഡേ ഞാനും കൈതപ്പുറവും മാത്രം
ഉം. ഇദ്ദേഹത്തെ കാണാൻ പോയി.
കാണാൻ ചെന്നു. കാണാൻ ചെന്ന് അവിടെ ചെന്ന് ആ പറയുന്ന സമയത്ത് തന്നെ ഇരുന്നു. പുള്ളി പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരുന്നിട്ട് പുള്ളി മൂന്ന് പാട്ടായിരുന്നു, രണ്ട് പാട്ടേ സിനിമയിലുള്ളൂ, ഒരു പാട്ടും ഉപയോഗിച്ചിട്ടില്ല. ആ ഈ ഒരു പാട്ടിന് ഈ മമ്മൂക്കയുടെ അവരുടെ ഒരു ഒരു പലായനമുണ്ട്, അതാണ് തള്ളിയത് രാവിലെ.
തരളിത രാവിൽ മയ
പുള്ളി പെട്ടി വെച്ചിട്ട് ഒരു ഇരുപത്തിനാല് പല്ലവി പാടി.
അയ്യോ,
ഞാനും കൈതപ്രം ഞെട്ടിപ്പോയി. കാരണം നമുക്കെ സംബന്ധിച്ചിടത്തോളം ഇത് ഏത് ഒന്നും ഒന്നിനൊന്നും മെച്ചമില്ല, ഏതെടുക്കും ഓരോ.
ഏത് തെരഞ്ഞെടുക്കുന്നുള്ള.
അപ്പം ഞാൻ ഇത് ഒറ്റ പാട്ടിന് വേണ്ടി പുള്ളി കമ്പോസ് ചെയ്തതാണ്.
ഉം.
ഈ നാല് ദിവസം കൊണ്ട് പുള്ളി ചെയ്ത പണിയാണിത്, ഇരുപത്തിനാല് പല്ലവി. ഇത് കേട്ടപ്പോൾ ഞാനും തിരുമേനിയും കൂടെ മൊത്തം മോൻ നോക്കി എന്ത് ചെയ്തത്.
ഉം.
അവസാനം ഞങ്ങൾ പറഞ്ഞു കാര്യം ചെയ്യാം, உங்களுக்கு ரொம்ப പിടിച്ച ഒരു അഞ്ച് ട്യൂൺസ് ഇല്ലെങ്കിൽ അതിലൊന്നും ഞങ്ങൾ സെലക്ട് പണില്ല.
ഉം. ഉം. അത് അദ്ദേഹത്തിന് ചോയ്സ് വിട്ടുകൊടുത്തു.
ആ ആ അല്ലാതെ ഇത് നമുക്കങ്ങനെ അറിയാൻ പറ്റുമോ? ഇരുപത്തിനാല് ഏത് കേക്ക് ഒന്ന് കേൾക്കാൻ മറന്നു പോയില്ലേ, അപ്പോൾ അടുത്ത് അടുത്ത് കേൾക്കുമ്പോൾ വിട്ടുപോകുന്നു.
ഉം.
അവസാനം പുള്ളി ചിരിച്ചിട്ട് പുള്ളി അതിൽ നിന്ന് അപ്പോൾ എല്ലാം പുള്ളി നോട്ട്സൊക്കെ എഴുതി വെച്ചിരിക്കുക. നോട്ട്സ് എടുത്ത് നോട്ട്സിൻ്റെ ബുക്ക് എടുത്ത് നോക്കിയിട്ട് പുള്ളി സെലക്ട് ചെയ്തൊരു അഞ്ചെണ്ണം.
ഉം.
അതിൽ മൂന്നാമത് പുള്ളി പാടിയതാണ് തരളിതരാവിൽ.
ഇപ്പൊ കേൾക്കുന്നത്
അതിൻ്റെ ലല്ലൊക്കെ ആ ലല്ലൊക്കെ വെച്ച് പാടി കേട്ടു.
സിറ്റുവേഷൻ. സിറ്റുവേ സിറ്റുവേഷൻ സിങ്ക് ആവുന്ന പാട്ട്.
ഞാനും തിരുമേനിയും കൊള്ളാം, നന്നായിരിക്കുന്നു. തിരുമേനി ഒരു ചെറിയ ടേപ്പ് റെക്കോർഡിൽ അത് റെക്കോർഡ് ചെയ്ത് ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്നു. ഞാൻ വേറെ റൂമിൽ, അദ്ദേഹം വേറെ റൂമിൽ വന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ച് പറഞ്ഞു, തമ്പി ഫ്രീ ആണോ? ചോദിച്ചു. അതെ. ഞാൻ ആ വെറുതെ ഒന്ന് ആ ട്യൂൺ വെച്ചൊന്നൊരു ഒരു പല്ലവി ഒന്ന് എഴുതി നോക്കി.
എ- എ- എഴുത്ത് എഴുത്തൊക്കെ പിന്നീടാണ്.
ആ പല്ലവി ഒന്ന് എഴുതി നോക്കി, ഒന്ന് കേട്ടാലോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി നേരെ എൻ്റെ റൂമിൽ വന്നു. ചെറിയ ടേപ്പ് റെക്കോർഡ് കൊണ്ടുവന്നിട്ട് ആ ടേപ്പ് റെക്കോർഡിൽ ആ ട്യൂൺ ഇട്ടിട്ട് പുള്ളി ആ വരികൾ പാടി.
ഉം.
അദ്ദേഹം ന- നന്നായിട്ട് പാടുന്ന ആളുമാണ് കൈതപ്രം.
അതെ.
തരളിത രാവിൽ മയങ്ങിയോ സൂര്യമാനസം, വഴി അറിയാതെ അലഞ്ഞുവോ മേഘനൊമ്പരം എന്ന് പറഞ്ഞിട്ട് ആ നാല് ലൈൻ പാടി. ഞാൻ തിരുമേനി ഗംഭീരമായിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ ഏറ്റവും വലിയൊരു ഗുണം കിട്ടിയത് ഈ പടത്തിൻ്റെ ടൈറ്റിൽ കിട്ടിയെന്ന് പറഞ്ഞു.
സൂര്യമാനസം.
അതുവരെ ടൈറ്റിലായിട്ടില്ല, ടൈറ്റിൽ ഫിക്സ് ചെയ്തിട്ടില്ല.
ഒരു മമ്മൂട്ടി ചിത്രം എന്നുള്ള ഐഡിയ മാത്രമേ ഉള്ളൂ.
അതിൽ പുട്ടുറുമീസ് പുട്ടുറുമീസ് എന്നുള്ള ടൈറ്റിലാന്ന് പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുട്ടുറുമീസ് ഇട്ടാൽ കോമഡി ആയി പോകും.
ഉം.
കാര്യം ആ സിനിമയുടെ സീരിയസ്നെസ് അതിന് കിട്ടത്തില്ല. മമ്മൂട്ടിയുടെ കഥാ- കഥാപാത്രത്തിൻ്റെ പേരാണ് പുട്ടുറുമീസ്.
ഉം.
അതിട്ടാ ആ പടത്തിന് ഉദ്ദേശിക്കുന്ന സീരിയസ്നെസ് കിട്ടത്തില്ല. ഞാൻ ഡെഡ് അഗേൻസ്റ്റ് ആയിരുന്നു ആ പേരിന്.
ഉം. ഉം.
മമ്മൂക്കയും ഒക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഉം. ഉം.
ഇത് കറക്റ്റ് സൂര്യമാനസം, അതായത് മനസ്സ് കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഉള്ളിലുള്ളൊരു ആ തീ, അതാണ് ആ സാധനം കറക്റ്റാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ മമ്മൂക്കയെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ മമ്മൂക്ക കൊള്ളാം, ഗംഭീര ഗംഭീര പേര്, ആ പേര് തന്നെ മതി.
പടത്തിന് പേരായി, ഉം.
പിന്നെ എല്ലാ പ്രൊഡ്യൂസേഴ്സിനെ എല്ലാവരും വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ആ സിനിമയുടെ ടൈറ്റിലും ഫിക്സ് ആവുന്നു, പേര് ഫിക്സ് ആവുന്നു, ഒരു പുതിയ ഒരു മ്യൂസിക് ഡയറക്ടർക്ക് പുതിയ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നു.
പേര് ഫിക്സ്.